epjayarajan വിവാദത്തിൽ പ്രതികരിച്ച് youthcongress സംസ്ഥാന അധ്യക്ഷൻ rahulmankoottathil. ഇടതുമുന്നണിയുടെ കൺവീനർ ഇടത്താണോ വലത്താണോ എന്ന് മനസ്സിലാകുന്നില്ല എന്ന് രാഹുൽ പറഞ്ഞു. പിണറായി വിജയന്റെ അറിവോടെയാണ് കൂടിക്കാഴ്ച നടന്നത്. ഇ പി ജയരാജനെ കണ്ടപ്പോൾ പ്രകാശ് ജാവദേക്കർ തുകട ബോർഡ് ചെയർമാൻ പോലുമല്ല, കേന്ദ്രമന്ത്രിയോ ഗവർണറോ അല്ല. കേരളത്തിൽ CPM-ൽ നിന്നും കൊണ്ടുതന്നെ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാം. കോൺഗ്രസിൽ നിന്നുകൊണ്ട് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ കഴിയില്ല. തന്റെ വീട്ടിലേക്ക് ഒരു BJP പ്രഭാരിയോ പ്രവർത്തകനോ വരില്ലെന്നും രാഹുൽ പറഞ്ഞു.
പിണറായി വിജയന്റെ കൂടി അറിവോട് കൂടിയിട്ടാണ് ശ്രീ epjayarajan നിരവധി തവണ പ്രകാശ് ജാവഡേക്കറെ കണ്ടത് എന്ന വാർത്ത, ആ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലെ ശ്രീ VS അച്യുതാനന്ദൻ്റെ ഏറ്റവും ഉറ്റ അനുയായിയും വിശ്വസ്തനുമായിരുന്ന ദല്ലാൾ നന്ദകുമാർ പുറത്തു പറയുന്ന സാഹചര്യമുണ്ടാകുന്നു. ദല്ലാൾ നന്ദകുമാർ എന്ന വ്യക്തിയെ ഒരു തരത്തിലും അദ്ദേഹത്തിൻ്റെ വാചകത്തെ ഓൺ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ക്രെഡിബിലിറ്റി ക്രെഡൻഷ്യലിനെ പറ്റി എനിക്ക് ധാരണയില്ല. പക്ഷേ പ്രകാശ് ജാവഡേക്കറെ കണ്ടു എന്ന് ഇടതുമുന്നണിയുടെ കൺവീനർ തന്നെ പറയുന്നു. ആ കാഴ്ചയിൽ തന്നെ ഒരു അസ്വാഭാവികതയുണ്ട്. ഇടതുമുന്നണിയുടെ കൺവീനർ പ്രകാശ് ജാവഡേക്കറെ കാണുമ്പോൾ പ്രകാശ് ജാവഡേക്കർ കേന്ദ്രമന്ത്രിയല്ല, ഗവർണറല്ല, എന്തിനേറെ പറയുന്നു, കേന്ദ്രത്തിലെ ഏതെങ്കിലും ഒരു ചെറിയ തുക്കട ബോർഡിൻ്റെ ചെയർമാൻ പോലുമല്ലാത്ത BJPയുടെ പ്രഭാരി മാത്രമായ ജാവഡേക്കറെ എന്തിനാണ് ശ്രീ epjayarajan കണ്ടത്? ഇനിയും ഇ പി ജയരാജനെ കാണുമ്പോൾ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ വാചകത്തിൽ തന്നെ അസ്വാഭാവികത, ഞാൻ സ്ഥിരമായി പോകാത്ത ആക്കുളത്തെ മകൻ്റെ വീട്ടിൽ ഫ്ലാറ്റിൽ ഉള്ളപ്പോൾ പെട്ടെന്ന് പ്രകാശ് ജാവഡേക്കർ കയറി വരികയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ ഇത് പ്രകാശ് ജാവഡേക്കർ അല്ലേ എന്ന് കരുതി ഞെട്ടലോടുകൂടി വിളിച്ചിരുത്തി എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ശ്രീ അനിൽ ആന്റണി എൻ്റെ ദീർഘകാലത്തെ സുഹൃത്താണ്. അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ട് പോലും എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ പലതവണ പോയിട്ട് ഒരു തവണ പോലും അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നില്ല. അതാണ് നമ്മുടെ ഒരു സെക്കുലർ ക്രെഡൻഷ്യൽ. അത് തന്നെയാണ് നമ്മളൊരു അഭിമാനമായും ഒരു പൊങ്ങച്ചമായും പറഞ്ഞു നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇ പി ജയരാജൻ്റെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ പോകുമ്പോൾ പോലും പ്രകാശ് ജാവഡേക്കർ ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ കയറാൻ പാടില്ല. ഇനി പോകട്ടെ, അത് ഇ പി ജയരാജൻ്റെ വീടാണെന്ന് മുൻകൂട്ടി അറിയുന്നത് കൊണ്ട് അവിടെ കയറിയതാണെന്ന് വിചാരിക്കാം. എന്നാൽ epjayarajan തന്നെ പറയുന്നുണ്ട്, ഞാൻ പോകാറില്ലാത്ത എൻ്റെ മകൻ്റെ വീട്ടിൽ ആ ദിവസം തന്നെ പ്രകാശ് ജാവഡേക്കർ എത്താനുള്ള കാരണം എന്താണ്? ഒന്ന്. രണ്ട്, എന്തുകൊണ്ടാണ് ആ വിവരത്തെപ്പറ്റി ഇതുവരെ കേരളീയ പൊതുസമൂഹത്തോട് epjayarajan പറയാതിരുന്നത്? ഇനിയും അതിന് മറുപടിയായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞത്, ഞാനും പ്രകാശ് ജാവഡേക്കറെ നിരവധി തവണ കണ്ടിട്ടുണ്ടെന്നാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഏത് കപ്പാസിറ്റിയിലാണ് പ്രകാശ് ജാവഡേക്കർ എന്ന BJPയുടെ പ്രഭാരിയെ കണ്ടത്? ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഏതെങ്കിലും ഒരു ആർക്കൈവിൽ ശ്രീ പിണറായി വിജയൻ ശ്രീ പ്രകാശ് ജാവഡേക്കറുമായി കണ്ടതിൻ്റെ എന്തെങ്കിലും വിശദാംശങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ആർക്കൈവിലുണ്ടോ? ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം.
അപ്പോൾ കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെയും ആർക്കൈവിലില്ലാത്ത സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇത് കൃത്യമായി മുൻപൊരിക്കൽ കെ സുരേന്ദ്രൻ പറഞ്ഞൊരു വാചകമുണ്ട്, 35 MLA-മാരുണ്ടെങ്കിൽ ഞങ്ങൾ കേരളം ഭരിക്കുമെന്ന്. ഒറ്റ MLA-മാർ പോലുമില്ലാതെ സംഘപരിവാറും BJPയും കേരളം ഭരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചോദ്യം ശ്രീ ബിനോയ് വിശ്വത്തോടാണ്. ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ശ്രീ രാജ അടക്കമുള്ള ആളുകൾ അംഗങ്ങളായ ഇന്ത്യ മുന്നണിയിലാണോ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിയുള്ളത്, അതോ ശ്രീ ഇ പി ജയരാജനും പിണറായി വിജയനും നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയിലാണോ ശ്രീ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി ഉള്ളതെന്ന് അദ്ദേഹം മറുപടി പറയണം. CPIയുടെ നേതാക്കന്മാർ മറുപടി പറയണം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ LDF അഥവാ കേരളത്തിലെ LDA ആ മുന്നണിയിൽ BJPയുടെ ഘടകകക്ഷിയുടെ മന്ത്രിയെ പിണറായി വിജയൻ ക്യാബിനറ്റിൽ കൊണ്ടു നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ശ്രീ കൃഷ്ണൻകുട്ടി കർണാടകയിൽ BJPക്ക് പിന്തുണ കൊടുക്കുന്ന പാർട്ടിയുടെ നേതാവായി ഇപ്പോഴും കേരളത്തിൻ്റെ മന്ത്രിയായി സ്വച്ഛന്തം ഇങ്ങനെ വിരാജിക്കുകയാണ്. അപ്പോൾ BJPയുടെ ഘടകകക്ഷിയുടെ മന്ത്രിയുള്ള മുന്നണിയുടെ കൺവീനർ BJPക്കാരനാകുമ്പോൾ ബിനോയ് വിശ്വത്തിൻ്റെ മറുപടി കേരളീയ പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിലാണോ NDA മുന്നണിയിലാണോ എന്ന്.